ഇത് നമ്മുടെ പൂന്തുറ ബീച്ചാണ്. കടൽ നല്ല പ്രക്ഷുബ്ധമാണ്. പക്ഷേ ഇത് കാണിക്കാനല്ല ഞാൻ വന്നത്. കുറച്ച് ദിവസം മുമ്പേ കണ്ടെയ്നറൊക്കെ മറിഞ്ഞ് കുറേ സാധനങ്ങൾ കടലിൽ പോയി. അതെന്താ, അത് തീരത്തടിഞ്ഞൊരു കാഴ്ചയാണ്. ഇത് കണ്ടോ, ഇത്ര ദിവസമായിട്ടും ഇതിനൊരു കുറവ് വന്നിട്ടില്ല. തീരത്തടിയുന്നുണ്ട്, അത് പലരും നീക്കം ചെയ്യുന്നുണ്ട്, വീണ്ടും അടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്ലാസ്റ്റിക് പെല്ലറ്റുകളാണ്. ശംഖുമുഖത്ത് അടിഞ്ഞതിനേക്കാളും കുറച്ചുകൂടെ വലിപ്പമുള്ളതായിട്ട് എനിക്ക് തോന്നിയത്. അത് തീരം മുഴുവനായിട്ടിതുണ്ട്. ഇതിപ്പോൾ നമുക്കറിയാവുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇതിപ്പോൾ വേറൊരു തീരത്ത് കണ്ടെയ്നർ മറിഞ്ഞൊന്നും അറിയാത്ത ഒരു തീരത്താണെങ്കിൽ അവർക്കൊരു അത്ഭുതമായിട്ടൊക്കെ തോന്നിയേനെ, അല്ലെങ്കിൽ രത്നക്കല്ലാണെന്നൊക്കെ തെറ്റിദ്ധരിക്കുന്ന ഒരവസ്ഥയിലിട്ട്. കാരണം അത്രയ്ക്ക് നല്ല കാണാനായിട്ട് നല്ല ഭംഗിയുള്ളൊരു സാധനമാണ് കേട്ടോ ഇത്. ഇത് ദൂരവ്യാപകമായിട്ടുള്ള ദോഷങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഇത് നീക്കം ചെയ്യാനായിട്ടുള്ള അധികാരികൾ യാതൊരുവിധ നടപടികളും സ്വീകരിക്കുന്നില്ല. ഇവിടുത്തെ ആൾക്കാർ നീക്കം ചെയ്യുന്നുണ്ട്. പക്ഷേ നീക്കം ചെയ്യുന്നതിനേക്കാൾ ഇരട്ടി ഇതിൽ കരയിലേക്ക് അടിഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലത്തൊക്കെ ഒരു രണ്ടാഴ്ച മുമ്പ് ഒരുപാട് ആൾക്കാരും അതുപോലെ തന്നെ മീനിൻ്റെ ലേലം വിളിയും ഒരുപാട് ബോട്ടുകൾ വന്നിറങ്ങുകയും ചെയ്തുകൊണ്ടിരുന്ന സ്ഥലമാണ്. ഇപ്പോൾ അവിടെ എല്ലാം കടൽ കയറിയിട്ട് തീരം പൂർണ്ണമായിട്ടും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്.
ഇവിടെ കൂടെ ഞാൻ നിന്നേനെ ഫുള്ള് മണ്ണായിട്ട് കിടന്നു.
ആ
കട കയറിയെന്നുള്ള കല്ല്.
കല്ല്.